നമസ്കാരം. ഇന്ത്യൻ പ്രീമിയർ ലീഗിലെ ആരാധകരുടെ ഇഷ്ട താരങ്ങളിൽ ഒരാളാണ് sanju samson. മലയാളി ക്രിക്കറ്റ് താരമായ sanju samson IPL ആദ്യം ഭാഗമായത് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സിലാണ്. എന്നാൽ ആദ്യം കളിക്കാൻ അവസരം ലഭിച്ചത് രാജസ്ഥാൻ റോയൽസിലൂടെയും. ഇപ്പോൾ രാജസ്ഥാന്റെ നായകൻ എന്ന നിലയിൽ കസറാൻ സഞ്ജുവിന് സാധിക്കുന്നുണ്ട്. രാജസ്ഥാനെ ഫൈനലിലടക്കം കളിപ്പിക്കാൻ സഞ്ജുവിന് സാധിച്ചു. IPL 2025 മുൻപായി മെഗാലേലം നടക്കാനിരിക്കെ sanju samson രാജസ്ഥാൻ വിടുമെന്നും CSKയിലേക്ക് പോകും എന്നുമെല്ലാമുള്ള പലതരം ഊഹാപോഹങ്ങളും ഉണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കളഞ്ഞ് സഞ്ജു രാജസ്ഥാൻ നായകനായി തുടരുമെന്ന് രാജസ്ഥാന്റെ പുതിയ പരിശീലകനായ rahul dravid തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. സഞ്ജു രാജസ്ഥാനിലൂടെ വിരമിക്കണം എന്നാണ് ആരാധകർ ആഗ്രഹിക്കുന്നത്. എന്നാൽ സഞ്ജുവിന്റെ ഇഷ്ട ടീം ഏതാണെന്ന് പലർക്കും അറിയില്ല എന്നതാണ് മറ്റൊരു കാര്യം. രാജസ്ഥാൻ റോയൽസിന് വിലക്ക് നേരിട്ട 2 വർഷം sanju samson കളിച്ചത് ഡൽഹിക്ക് വേണ്ടിയായിരുന്നു. അവിടെ വലിയ പിന്തുണയായിരുന്നു സഞ്ജുവിന് ലഭിച്ചത്. തന്റെ ശൈലിയിൽ കളിക്കാനുള്ള അനുവാദം ടീം മാനേജ്മെന്റ് സഞ്ജുവിന് പൂർണ്ണമായും നൽകിയിരുന്നു. ഇതിന്റെ ഗുണം സഞ്ജുവിന്റെ പ്രകടനത്തിൽ തന്നെ കണ്ടിരുന്നു. ഡൽഹിക്കായി സെഞ്ചുറി പ്രകടനമടക്കം കാഴ്ചവെക്കാൻ സഞ്ജുവിന് സാധിച്ചിരുന്നു. രാജസ്ഥാൻ വിട്ടാൽ സഞ്ജു ആദ്യം പോകാൻ ശ്രമിക്കുക ഡൽഹിയിലാകും. നിലവിൽ ഋഷഭ് പന്താണ് ഡൽഹിയുടെ നായകൻ. sanju samson വരാൻ താല്പര്യം കാട്ടിയാൽ ഒപ്പം കൂട്ടാൻ ഡൽഹി മടിക്കില്ല എന്ന് ഉറപ്പാണ്. ഡൽഹിക്കൊപ്പം മികച്ച ബാറ്റിംഗ് റെക്കോർഡ് തന്നെ സഞ്ജുവിന് അവകാശപ്പെടാനുണ്ട്. ഈ സീസണിലെ മെഗാലേലത്തിന് മുൻപ് സഞ്ജുവിനെ ഒപ്പം എത്തിക്കാൻ ശ്രമിച്ചവരിൽ ഡൽഹിയും ഉണ്ടായിരുന്നുവെന്നാണ് വിവരം. എന്നാൽ രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിനെ പിന്തുണയ്ക്കുന്നതിനാൽ തന്നെ കൂടുമാറ്റം അത്ര എളുപ്പമുള്ള കാര്യമല്ല. മാത്രമല്ല, അത്രയധികം ആരാധകരാണ് സഞ്ജുവിന് രാജസ്ഥാനിലുള്ളത്. CSKയിലേക്ക് സഞ്ജു കൂടുമാറ്റം നടത്താൻ സാധ്യത വളരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. CSKയിൽ എത്തുകയാണെങ്കിൽ സഞ്ജുവിന്റെ കരിയർ മാറി മറിയാനുള്ള സാധ്യതയും കൂടുതലാണ്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ കൂടുതൽ അവസരം ലഭിക്കാൻ ഇത് സഞ്ജുവിനെ സഹായിക്കുകയും ചെയ്യും. എന്നാൽ സഞ്ജുവിന്റെ ശൈലിയും CSKയുടെ ശൈലിയും വ്യത്യസ്തമാണ്. അനുഭവസമ്പന്നരായ സീനിയർ താരങ്ങളെ ഉപയോഗിച്ച് വ്യക്തമായ പദ്ധതികളിലൂടെ കളിക്കുന്ന ടീമാണ് ചെന്നൈ സൂപ്പർ കിങ്സ്. അതേസമയം sanju samson കടന്നാക്രമിക്കാൻ മാത്രം അറിയാവുന്ന അല്ലെങ്കിൽ ആഗ്രഹിക്കുന്ന താരമാണ്. ആദ്യ പന്ത് മുതൽ ആക്രമിക്കണമെന്ന മനോഭാവത്തോടെയാണ് സഞ്ജു കളിക്കുന്നത്. സഞ്ജുവിനെ ഒപ്പം കൂട്ടാൻ CSK ആഗ്രഹിക്കുന്നുവെന്ന അഭ്യൂഹങ്ങളെ CSK team management തള്ളിക്കളഞ്ഞിരുന്നു. ഇതിൽ നിന്ന് തന്നെ CSKയുടെ പദ്ധതികളിൽ നിലവിൽ സഞ്ജു സാംസണ് സ്ഥാനമില്ല എന്ന് വിലയിരുത്താം. CSKക്ക് ധോണിക്ക് പകരമായി ആരെത്തും എന്നത് വലിയൊരു ചോദ്യമാണ്. സഞ്ജു സാംസണെ രാജസ്ഥാൻ റോയൽസ് അത്ര വേഗത്തിൽ കൈവിട്ടില്ല. അജിൻക്യ രഹാനെ, സ്റ്റീവ് സ്മിത്ത് എന്നിവരെയെല്ലാം ഒഴിവാക്കിയിട്ടുള്ള ടീമാണ് രാജസ്ഥാൻ. എങ്കിലും സഞ്ജുവിനെ അത്ര വേഗത്തിൽ ഒഴിവാക്കാൻ പറ്റില്ല. ഇതിന് കാരണം സഞ്ജുവിന്റെ ആരാധക പിന്തുണ തന്നെയാണ്. നിലവിൽ രാജസ്ഥാൻ റോയൽസിന് ലഭിക്കുന്ന വലിയ പിന്തുണയുടെ കാര്യം സഞ്ജു സാംസണ് വ്യക്തമായി അറിയാവുന്നതാണ്. സഞ്ജു പോയാൽ രാജസ്ഥാൻ ആരാധക പിന്തുണയിൽ വലിയ കുറവുണ്ടാകും. ഇത് ടീമിന്റെ മൂല്യത്തെയും ബാധിക്കും. അതുകൊണ്ട് തന്നെ സഞ്ജുവിനെ കഴിയുന്ന അത്ര പിന്തുണയ്ക്കാനാകും രാജസ്ഥാൻ ശ്രമിക്കുക. സഞ്ജുവിന്റെ ആഗ്രഹം രാജസ്ഥാനായി കളിച്ച വിരമിക്കണം എന്നാണ്. രാജസ്ഥാനെ കപ്പിലേക്ക് എത്തിക്കണം എന്നതാണ് സഞ്ജുവിന്റെ ഏറ്റവും വലിയ സ്വപ്നവും.